ഒരിടവേളയ്ക്ക് ശേഷം അട്ടപ്പാടിയിൽ ചന്ദനമോഷ്ടാക്കൾ സജീവമാകുന്നു. ഇതിന് തെളിവാണ് ഗൂളിക്കടവ് സാരംഗ് മലയിലെ ചന്ദനമരക്കടത്ത്. മറയൂർ കാടുകളേക്കാൾ സമ്പന്നമായ ചന്ദനക്കാടുകളാണ് അട്ടപ്പാടിയിലെ മുള്ളിയിലേത്. ഇവിടെ രണ്ടായിരത്തി അഞ്ച് മുതൽ വിജിലൻസിന്റെയും വനംവകുപ്പിന്റെയും അഹാഡ്സിന്റെയും സംയോജിച്ചുള്ള പ്രവർത്തനത്തിലൂടെ ചന്ദനക്കൊള്ളയ്ക്ക് അറുതി വരുത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ കണക്കെടുപ്പിൽ അയ്യായിരം ചന്ദനമരങ്ങളുടെ കുറ്റികൾ മാത്രം ഇവിടെ അവശേഷിച്ചപ്പോഴായിരുന്നു ഇത്. എന്നാൽ ഇരുപത്തിയഞ്ച് ഹെക്ടർ വരുന്ന മുള്ളി വനപ്രദേശത്തെ ചന്ദനക്കാടുകളിൽ നിന്ന് ഇതിന്റെ ഇരട്ടി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കടത്തിയിട്ടുണ്ടെന്ന് വനം വകുപ്പും രഹസ്യമായി സമ്മതിക്കുന്നു.
ചന്ദന മോഷണം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുള്ളി പോലുള്ള പ്രദേശങ്ങളിൽ ഇതിലും കൂടുതൽ ചന്ദനമരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്.
ആദിവാസികളുടെ ദാരിദ്ര്യം മുതലെടുത്താണ് ചന്ദനമോഷ്ടാക്കൾ അട്ടപ്പാടിയിലെ ചന്ദനക്കാടുകൾ വെളുപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം സാരംഗ് മലയിലെ ചന്ദനക്കടത്തിന് പിടിയിലായതും പ്രദേശത്തെ ആദിവാസികൾ തന്നെ. ആദ്യം മികച്ച വില നൽകി ആദിവാസികളെ ചന്ദനം മുറിക്കാൻ പ്രലോഭിപ്പിക്കുകയാണ് ചന്ദനക്കടത്തുകാർ ചെയ്യുക. സാരംഗ് മലയ്ക്ക് പുറമെ അട്ടപ്പാടിയിലെ മൂച്ചിക്കടവ്, കോട്ടമല, ശിരുവാണി, ചീരക്കടവ്, വേലമ്പടിക എന്നിവിടങ്ങളിലെയും ആയിരക്കണക്കിന് ചന്ദനമരങ്ങൾ കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് മോഷ്ടാക്കൾ കടത്തി. വീട്ടിക്കുണ്ട് ഷോളയൂർ വഴി ചന്ദനം മണ്ണാർക്കാട് എത്തിച്ചാൽ ചന്ദനം വെട്ടുന്ന ആദിവാസിക്ക് കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കടത്തുകാർ നൽകും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദനത്തിന്റെ കാതൽ മാത്രം എടുക്കുന്നതിന് പകരം മരം അപ്പാടെ വെട്ടിക്കടത്തുകയാണിപ്പോൾ. കാതലല്ലാത്ത ഭാഗം അന്യസംസ്ഥാനങ്ങളിലെ ധനികരുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് വിറകായി ഉപയോഗിക്കും. ഇതിനും മികച്ച വിലയുണ്ട്. ആവശ്യത്തിന് കാതലില്ലാത്തതിനാൽ ചന്ദനമോഷ്ടാക്കൾ ഉപേക്ഷിച്ചു പോയ ഒരു ചന്ദനമരമാണിത്. അട്ടപ്പാടിയിലെ ചോലവനങ്ങളിൽ സ്ഥിരമായി നടന്നിരുന്ന ചന്ദനമരം മുറിയാണ് ഇപ്പോൾ കാടിന്റെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. രാത്രികാവൽക്കാരില്ലാത്തതും വനം വകുപ്പിന് ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാത്തതും ചന്ദനക്കള്ളന്മാർക്ക് എളുപ്പമാകുന്നു. അട്ടപ്പാടിയിലെ സാരംഗമലയിൽ നിന്നും ക്യാമറമാൻ കെ പി ഷൈജുവിനൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.